നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇനിയൊരു മിസൈൽ ഖമനേയിയുടെ ഭാഗത്തു നിന്നുമുണ്ടായാൽ ടെഹ്റാൻ എന്ന് പറയുന്നത് കത്തിച്ചാമ്പലാകുമെന്നാണ് Israel ഇന്റെ മുന്നറിയിപ്പ്. പശ്ചിമേഷ്യ മുഴുവൻ ചോരക്കളമാകാൻ, അടുത്ത ഒരു ലോകമഹായുദ്ധം ഉണ്ടാകാൻ ഇനി മറ്റൊന്നും തന്നെ വേണ്ട എന്നതാണ് ഏറ്റവും ഒടുവിൽ സംഭവിച്ച കാര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Israel ഇന്റെ ഈ കനത്ത മുന്നറിയിപ്പിന് മുന്നിൽ ഇറാൻ പിന്തിരിയുമോ ഇല്ലയോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. വെള്ളിയാഴ്ച രാത്രി ഇറാൻ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ച് Israel ഇൽ 3 പേർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നിരവധി ആളുകൾക്ക് പരിക്ക് സംഭവിക്കുകയും ചെയ്തു. Israel ഇനെ സംബന്ധിച്ച് ഇത്രയധികം പ്രതിരോധ കോട്ട ഉറപ്പിച്ചിട്ടിരിക്കുന്ന ഒരു രാജ്യത്തിന് ഇത് കനത്ത ആഘാതം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഇറാനിലെ സ്വേച്ഛാധിപതിയായ ആയത്തുള്ള അലി ഖമനേയി അവിടുത്തെ പൗരന്മാരെ ബന്ദികളാക്കി മാറ്റി Israel ഇനെതിരെ വെല്ലുവിളി ഉയർത്തുകയാണെന്നാണ് Israel വാദിക്കുന്നത്. പ്രത്യേകിച്ചും ടെഹ്റാനിലുള്ള ജനങ്ങളെ, ഇസ്രയേലി പൗരന്മാർക്ക് ആപത്ത് സംഭവിച്ചാൽ അവർ തന്നെ കനത്ത വില നൽകേണ്ടി വരുമെന്നാണ് പറയുന്നത്. ടെഹ്റാനെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുമ്പോൾ അവിടെയുള്ള സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്താകുമെന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഖമനേയി Israel ഇന് നേരെ ഇനി മിസൈൽ ആക്രമണം തുറന്നാൽ ടെഹ്റാൻ നിന്ന് കത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് ഇസ്രയേലി പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. Israel പ്രതിരോധ സേന ആസ്ഥാനമടക്കം സൈനിക കേന്ദ്രങ്ങളും ജനവാസ കെട്ടിടങ്ങളും ഒക്കെ ലക്ഷ്യമാക്കി 150-ലധികം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ തൊടുത്തുവിട്ടത്. കഴിഞ്ഞ ദിവസം ഖമനേയി തന്നെ പറഞ്ഞിരുന്നു, ഇതിനുള്ള മറുപടി Israel ഉടൻ തന്നെ വാങ്ങുമെന്നും ഭവിഷ്യത്ത് കൈപ്പേറിയതായിരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ 150 മിസൈലുകളെ മുഴുവൻ വെടിവെച്ചിടാനായി Israel ഇന്റെ പ്രതിരോധ സംവിധാനം ശ്രമിച്ചെങ്കിലും ചിലതൊക്കെ തന്നെ ലക്ഷ്യം കണ്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തങ്ങളുടെ ആണവ ശാസ്ത്രജ്ഞർ അടക്കം പ്രമുഖരെ വകവരുത്തുകയും ആണവ സൈനിക കേന്ദ്രങ്ങൾ തകർക്കുകയും ചെയ്തതിനുള്ള പക തന്നെയാണ് ഇറാൻ വീട്ടിയിരിക്കുന്നതെന്ന് തൊട്ടു പിന്നാലെ പറയുകയും ചെയ്തു. വ്യോമ പ്രതിരോധ കവചമായ അയൺഡോമിനെ അടക്കം മറികടന്നത് തന്നെയാണ് ഏറ്റവും അധികം ഞെട്ടിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും IDFന്റെ കമാൻഡ് സെന്റർ അടങ്ങുന്ന മേഖലയിലടക്കം ഒരു മിസൈൽ വന്ന് പതിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കയ്ക്ക് പെന്റഗൺ എത്രത്തോളം വലുതാണോ അത്രയധികം വില കൽപ്പിക്കുന്നതാണ് Israel ഇന് IDF centre എന്ന് പറയുന്നത്. ടെഹ്റാന് നേരെയുള്ള ആക്രമണം രണ്ടാഴ്ച വരെ ഇനി മുന്നോട്ട് നീണ്ടു നിൽക്കുമെന്നാണ് IDFന്റെ മുന്നറിയിപ്പ്. Israel ഇന് നേരെയുള്ള ഈ ആക്രമണം തുടരുന്നതിനിടയിൽ അമേരിക്കയ്ക്കും ബ്രിട്ടനും ഫ്രാൻസിനും ഒക്കെ തന്നെ ഇറാൻ മുന്നറിയിപ്പ് നൽകുകയാണ്. പ്രത്യേകിച്ച് അമേരിക്കയോട് ഇവിടെ നിന്നും മാറി നിന്നുകൊള്ളുക എന്നുള്ള താക്കീതാണ് നൽകിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ യുദ്ധത്തിൽ ഇടപെടരുതെന്നും ഇതിനുള്ള ഭവിഷ്യത്ത് അതിഭീകരമായിരിക്കുമെന്നും പറഞ്ഞിരിക്കുന്നു. തങ്ങളുടെ തിരിച്ചടി തടയാൻ Israel ഇനെ ഒരു തരത്തിലും സഹായിക്കരുതെന്നാണ് അമേരിക്കയോടും ബ്രിട്ടനോടും ഫ്രാൻസിനോടുമൊക്കെ ഇറാൻ പറഞ്ഞിരിക്കുന്നത്. Israel ഇനെ സഹായിച്ചു കഴിഞ്ഞാൽ മേഖലയിലുള്ള ഈ 3 രാജ്യങ്ങളുടെ സൈനിക താവളങ്ങളും കപ്പലുകളും ഒക്കെ തങ്ങൾ ആക്രമിക്കുമെന്നാണ് ഇറാന്റെ ഭീഷണി. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 എന്ന പേരിലാണ് ഇറാൻ Israel ഇന് നേർക്ക് ഈ ആക്രമണം നടത്തിയത്. Israel ഇന് തക്കതായ തിരിച്ചടി നൽകിയെന്നും അരാഷ് ചാവേർ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് Israel ഇലെ ലക്ഷ്യങ്ങൾ ഭേദിച്ചുവെന്നും കൂടി ഇറാൻ അവകാശവാദം ഉയർത്തുന്നുണ്ട്. ഈ Israel ഇന്റെ ആക്രമണത്തിൽ സംയുക്ത സൈനിക മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബഗേരിയും അതുപോലെ റവല്യൂഷണറി ഗാർഡ് ചീഫ് കമാൻഡറായിട്ടുള്ള മേജർ ജനറൽ ഹുസൈൻ സലാമിയും കൊല്ലപ്പെട്ടുവെന്ന് ഇറാൻ തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. അവരുടെ ചോരയ്ക്കുള്ള മറുപടി, അതിനുള്ള വില അത് വളരെ വലുതായിരിക്കും, അത് Israel നൽകേണ്ടിയിരിക്കുന്നു എന്ന് കൂടിയാണ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ ടെൽ അവീവിൽ നടത്തിയിരിക്കുന്ന ഭീകരാക്രമണത്തിന്റെ ചിത്രങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ വൈറലായി തന്നെ പ്രചരിക്കുന്നുണ്ട്. Israel ഇൽ നിന്നും ഇത്തരം ദൃശ്യങ്ങൾ സാധാരണഗതിയിൽ പുറത്തു വരാറില്ല. ഇറാൻ തന്നെ ആയിരിക്കണം ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ പുറത്തുവിടാനായി തത്രപ്പാട് കാട്ടിയതെന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ഈ ഒരു ആക്രമണത്തിന് തൊട്ടു പിറകെ Israel പ്രധാനമന്ത്രിയെ സുരക്ഷിത ഇടത്തേക്ക് മാറ്റിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹം ഗ്രീസിലെ ഏതൻസിൽ അഭയം തേടിയെന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. നെതന്യാഹുവിന്റെ ഔദ്യോഗിക വിമാനമായിട്ടുള്ള വിങ് ഓഫ് സിയോൺ 2 ഫൈറ്റർ ജെറ്റുകളുടെ അകമ്പടിയോടെ പേര് വെളിപ്പെടുത്താത്ത ഒരു കേന്ദ്രത്തിലേക്ക് പോകുന്നുവെന്ന വാർത്തകളാണ് അന്തർദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. Israel ആക്രമണത്തിന് പിറകെ തന്നെ അമേരിക്കയുമായിട്ടുള്ള ആണവ ചർച്ചകളിൽ നിന്നും ഇറാൻ പിന്മാറിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ അമേരിക്കയുമായിട്ടുള്ള ഒരു ചർച്ചയും തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകില്ലെന്നും അങ്ങനെ ഒരു ചർച്ച നടത്തിയാൽ അത് അർദ്ധശൂന്യമാണെന്നുമാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ഖാബി പ്രതികരിച്ചിരിക്കുന്നത്. ഇറാനെതിരായിട്ടുള്ള ആക്രമണത്തിൽ അമേരിക്ക Israel ഇനെ പിന്തുണയ്ക്കുകയാണെന്നും അമേരിക്കയുടെ അനുമതിയില്ലാതെ ഒരിക്കലും Israel ഇങ്ങനെ ഒരു ആക്രമണം നടത്തില്ലെന്നുമാണ് ബാക്കി പറഞ്ഞിരിക്കുന്നത്. ഇതിനിടയിൽ Israel ഇലെ സൈനിക കേന്ദ്രങ്ങളെയും വ്യോമതാവളങ്ങളെയും ലക്ഷ്യമിട്ടിട്ടുണ്ടെന്നാണ് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് പറയുന്നത്. വീണ്ടും Israel ആക്രമണം നടത്തിയ സാഹചര്യത്തിൽ ടെഹ്റാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം നിലവിൽ സജീവമായിരിക്കുന്നുവെന്നാണ് ഇറാനിയൻ വാർത്താ ഏജൻസികൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട്. ഇറാനിൽ Israel നടത്തിയ ഈ ആക്രമണത്തിൽ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരടക്കം 78 പേരാണ് കൊല്ലപ്പെട്ടത്. ഇറാന്റെ UN പ്രതിനിധി അമീർ സൗദ് ഇർവാനിയാണ് വെള്ളിയാഴ്ച ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ ഇക്കാര്യം ബോധ്യപ്പെടുത്തിയത്. 320-ലധികം ആളുകൾക്ക് പരിക്ക് സംഭവിച്ചുവെന്നും അതിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണെന്നും അദ്ദേഹം പറഞ്ഞു. ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ Israel നടത്തിയ ആക്രമണത്തിൽ ആൾനാശമുണ്ടായിട്ടില്ലെന്നും നതാൻസ്, ഫോർഡോ, ഇസ്ഫഹാൻ തുടങ്ങിയ ആണവ കേന്ദ്രങ്ങളിൽ പരിമിതമായ നാശനഷ്ടം മാത്രമേ സംഭവിച്ചുവെന്നാണ് ഇറാൻ ആണവോർജ സംഘടനാ വക്താവ് ബഹ്റൌസ് കമൽവാണ്ടി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതൊന്നും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിനിടയിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി പുതിയ സൈനിക മേധാവിയായി മേജർ ജനറൽ അമീർ ഫത്താമിയെ നിയമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇറാൻ സൈന്യത്തിന്റെ ചീഫ് കമാൻഡറായിട്ടാണ് മുൻ പ്രതിരോധ മന്ത്രി കൂടിയായിട്ടുള്ള ഫത്താമിയെ നിയമിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഹമ്മദ് ഹുസൈൻ ബഖേരി കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ മേജർ ജനറൽ സയ്യിദ് അബ്ദുൾ റഹീം മൗലവിയെ സംയുക്ത സൈനിക മേധാവിയായും നിയമിച്ചിട്ടുണ്ട്. ഇറാന്റെ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടുവെന്ന Israel ഉം ഒരു സ്ഥിരീകരണം ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. മറുഭാഗത്ത് ഇറാനിൽ വീണ്ടും ആക്രമണം നടത്താൻ രാജ്യത്തിന്റെ വ്യോമസേന തയ്യാറായിരിക്കുന്നുവെന്നാണ് Israel പ്രതിരോധ സേന ഇപ്പോൾ പറയുന്നത്. ഇറാനിലേക്കുള്ള വഴി തുറന്നിരിക്കുകയാണെന്നും പദ്ധതികൾ അനുസരിച്ച് വ്യോമസേനയുടെ കൂടുതൽ പോർമുനകൾ ഇറാനിലെ ലക്ഷ്യ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുമെന്നുമാണ് IDF വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇറാൻ മിസൈൽ ആക്രമണം ഇനിയും തുറന്നു കഴിഞ്ഞാൽ ടെഹ്റാൻ കത്തിയെരിയുമെന്ന കാര്യം അത് ശരിവെക്കുകയാണെന്ന് കൂടി ഇക്കൂട്ടത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. News desk Malayalivartha Inside.